ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അക്ഷരാർത്ഥത്തിൽ BJP ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. വയനാട്ടില് മൈമൂന എന്ന് പറയുന്ന ഒരാള് 3 ബൂത്തുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഒറ്റ മണ്ഡലത്തിൽ നിന്നും BJPക്ക് 1.5 ലക്ഷത്തിന്റെ ലീഡ് വന്നു. അവിടെയാണ് സംശയങ്ങൾക്ക് തുടക്കം വന്നത്. ഈ ഒരു കള്ളവോട്ട് വിവാദം ഉന്നയിച്ചിരിക്കുന്നത് BJPയിലെ തന്നെ പ്രമുഖ നേതാവാണ്. കോൺഗ്രസിന്റെ അല്ലെങ്കിൽ മറ്റുള്ള സഖ്യകക്ഷികളുടെ അത്രത്തോളം അവര് ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ കള്ളവോട്ട് ഉന്നയിച്ചിട്ടുള്ളത്.
BJPക്ക് മുസ്ലിം മതവിശ്വാസികളോടുള്ള പ്രത്യേക താല്പര്യമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു മൈമൂന എന്നുള്ള പേര് തന്നെ ഓർത്തെടുക്കാൻ കാരണം.
ഇനി ഇലക്ഷൻ കമ്മീഷൻ എന്ത് സ്റ്റാൻഡാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയുള്ളത്. ഇവർക്ക് ആർക്കും രാഹുൽ ഗാന്ധിയുടെ വിജയം അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നേ. 8 മണ്ഡലങ്ങളിൽ കൃത്യമായിട്ട് ലീഡോടെ വന്ന ഒരാൾ ഒറ്റ മണ്ഡലത്തിന്റെ മാത്രം വോട്ട് ഷെയർ കൊണ്ട് അല്ലെങ്കിൽ വോട്ടിംഗ് കൊണ്ട് തോൽക്കുന്നൊരവസ്ഥ. ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും കുറച്ച് നാളായിട്ട് ഇപ്പൊ വയനാട്ടിലാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതും അനുരാഗ് ഠാക്കൂർ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം.
രാഹുൽ ഗാന്ധി BJPക്കെതിരെ കള്ളവോട്ട് ആരോപണം ഉന്നയിച്ച സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു വാർത്താ സമ്മേളനം നടത്തിയ സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും BJP ഇതേ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ ഇനി BJPയോട് എന്തായിരിക്കാം ഇനി ആവശ്യപ്പെടാൻ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. യഥാർത്ഥത്തിൽ BJP election കമ്മീഷനെ വെട്ടിലാക്കിയിരിക്കുകയല്ലേ?
അക്ഷരാർത്ഥത്തിൽ BJP ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ വെട്ടിലാക്കിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം BJPയിലെ പ്രമുഖനായിട്ടുള്ള നേതാവായിട്ടുള്ള അനുരാഗ് ഠാക്കൂറാണ് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇന്ത്യയിൽ മുഴുവനും കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഒരു 6 മണ്ഡലങ്ങൾ പറഞ്ഞു. ഇന്ത്യയിലെ 6 മണ്ഡലങ്ങളിൽ അദ്ദേഹം സൂക്ഷ്മ ദൃഷ്ടിയാൽ നോക്കിയപ്പോൾ തന്നെ കണ്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. 6 മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കള്ള വോട്ടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വയനാട്ടില് മൈമൂന എന്ന് പറയുന്ന പേരുള്ള ഒരാള് 3 ബൂത്തുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി തട്ടമിട്ടത് കൊണ്ടാണോ എന്നറിയില്ല, മൈമൂന എന്നുള്ള പേര് കൃത്യമായിട്ട് കണ്ടെത്തി അത് ഒരാളാണ് 3 ബൂത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയത്. പക്ഷേ യഥാർത്ഥത്തില് 3 മൈമൂനമാര് വയനാട്ടിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിനൊക്കെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനെ BJP വെട്ടിലാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രാഹുൽ ഗാന്ധി എങ്ങനെയാണ് വാർത്താ സമ്മേളനം തുടങ്ങാൻ ഉള്ള സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അവിടെ 8 ബൂത്തുകൾ, 8 മണ്ഡലങ്ങളിൽ കോൺഗ്രസിനായിരുന്നു ഭൂരിപക്ഷം. അങ്ങനെ ഭൂരിപക്ഷത്തിൽ വന്നുകൊണ്ടിരുന്ന കോൺഗ്രസ് അവസാനത്തെ ലാപ്പായപ്പോൾ ഒറ്റ മണ്ഡലത്തിൽ നിന്നും BJPക്ക് 1.5 ലക്ഷത്തിന്റെ ലീഡ് വന്നു. അവിടെയാണ് സംശയങ്ങൾക്ക് തുടക്കം വന്നത്. കാരണം നമുക്ക് തന്നെ അറിയാം, ഇപ്പം 8 മണ്ഡലങ്ങളിൽ അത്രയേറെ ഹൈപ്പിൽ നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ 8 മണ്ഡലങ്ങളിൽ ലീഡ് കൂട്ടിയിട്ടുള്ള ഒരാള്, വിജയസാധ്യത ഉറച്ചു നിൽക്കുന്ന ഒരാള്, ഒറ്റ മണ്ഡലത്തിൽ നിന്ന് മാത്രം 1 ലക്ഷത്തിന് മുകളിൽ വോട്ടിന്റെ വ്യത്യാസം, ഭൂരിപക്ഷം വരുമ്പോൾ, അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൽ ഇദ്ദേഹത്തിനെ തോൽപ്പിക്കുമ്പോൾ അവിടെയാണ് ആളുകൾക്ക് സംശയം വരുന്നത്.
നിന്നിരുന്നു ഭൂരിപക്ഷത്തോടു കൂടി. അതെ
ഇത് കോൺഗ്രസ് പാർട്ടിക്ക് ഈ സംശയം തോന്നി. ഇത് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് എത്തുന്നു. രാഹുൽ ഗാന്ധി ഇതിനെപ്പറ്റി പഠിക്കുന്നു. രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനോട് ഇതിന്റെ ഡാറ്റ ചോദിക്കുന്നു. അപ്പം ഡാറ്റ ചോദിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തെന്താണ്? ഒരു 7 അടി പൊക്കത്തില് കുറെ വോട്ടർ പട്ടികകൾ കൊടുത്തു. എന്നാ നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, കണ്ടുപിടിക്കാൻ പറഞ്ഞു എവിടെയെങ്കിലും കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ. അവിടെ നിന്നും അദ്ദേഹം ഒരു 20 അംഗ ടീമുമായിട്ടിരുന്ന കൃത്യമായിട്ട് ഓരോ ഡാറ്റയും എണ്ണി പഠിച്ച്, ഓരോ വീടും എണ്ണി പഠിച്ച് അദ്ദേഹം അത് അനാലിസിസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷമാണ് പത്രക്കാരെ വിളിച്ചുകൂട്ടി, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്.
അതെ.
അതിലെന്താണ് അദ്ദേഹം ചോദിച്ചത്? പല വീട്ടുപേരുകളും സീറോയിലാണ്, അല്ലെങ്കിൽ പലർക്കും വീട്ടുപേരുകളല്ല, അച്ഛൻ്റെ പേര് ABCD, അതേപോലെ തന്നെ സ്വന്തം പേര് ഇംഗ്ലീഷ് അക്ഷരമാലകൾ, അങ്ങനെ വരുന്ന രഹസ്യാത്മകമായിട്ടുള്ള വോട്ടുകൾ.
മാത്രമല്ല 6 മാസത്തോളം സമയമെടുത്താണ് രാഹുൽ ഗാന്ധി ഈ ഒരു ഡാറ്റ കളക്ട് ചെയ്ത് അതിൽ നിന്നും സത്യാവസ്ഥ എന്താണെന്ന് പത്രസമ്മേളനത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചത്.
അല്ല, അത് മാത്രമല്ല, ഒരേ പേരിൽ തന്നെ പല വോട്ടുകൾ, കള്ള വോട്ടുകളുടെ വലിയ കൂമ്പാരം തന്നെ അദ്ദേഹം എണ്ണി എണ്ണിയാണ് പറയുന്നത്. അവിടെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ അവിടെ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു? നിങ്ങൾ സത്യവാങ്മൂലം തരൂ, ഞങ്ങൾ ബാക്കി നോക്കാം, അല്ല നിങ്ങൾ പരാതി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കാം എന്നൊരു സ്റ്റാൻഡായിരുന്നു. പക്ഷെ ഇവിടെ അതിനുശേഷം ഈ ഒരു കള്ളവോട്ട് വിവാദം ഉന്നയിച്ചിരിക്കുന്നത് BJPയുടെ പ്രമുഖ നേതാവായിട്ടുള്ള അനുരാഗ് ഠാക്കൂറാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം 6 ദിവസം കൊണ്ടാണ് ഈ ഡാറ്റ എടുക്കുന്നത്. ഇപ്പം ഭരണപക്ഷമാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഡാറ്റ ആക്സസ് ചെയ്യാനും അത് അനാലിസിസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, കാരണം ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളാണല്ലോ. അപ്പൊ അദ്ദേഹം 6 ദിവസം കൊണ്ടാണ് ഈ ഡാറ്റ എടുത്തത്. എന്നിട്ട് അദ്ദേഹം പെട്ടെന്ന് കണ്ടുപിടിച്ചാണ്, അദ്ദേഹം തിടുക്കത്തിലെടുത്ത് പറഞ്ഞ 6 മണ്ഡലങ്ങൾ. ഈ 6 മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് മണ്ഡലമുണ്ട്, അതിൽ തന്നെ റായ്ബറേലിയ, പിന്നെ ഉത്തർപ്രദേശിലെ കനോജിൽ, പശ്ചിമ ബംഗാളിൽ ഡയമണ്ട് ഹാർബർ തുടങ്ങിയ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ മറ്റുള്ള സഖ്യകക്ഷികളുടെ അത്രത്തോളം അവര് ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ കള്ളവോട്ടുകൾ ഉന്നയിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ വയനാട് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മൈമൂന, അതാണ് അദ്ദേഹം കണ്ട ഒരു ഏറ്റവും വലിയ കള്ളവോട്ട് എന്ന് പറയുന്നത്. മൈമൂന എന്ന് പറയുന്നൊരു മുസ്ലിം നാമമായതുകൊണ്ടായിരിക്കും അദ്ദേഹം പെട്ടെന്ന് അതിനെ എടുത്തു പറഞ്ഞത്. 3 ബൂത്തിലായിട്ട് ഒറ്റ പേരിലുള്ള വോട്ട് ചെയ്യുന്നു.
വോട്ട് ചെയ്തിട്ടുണ്ട്.
അത് തിരക്കി ചെന്നപ്പോൾ എന്താണ് സംഭവം? അവിടെ 3 മൈമൂനമാരുണ്ട്.
ഇത് BJPക്ക് മുസ്ലിം മതവിശ്വാസികളോടുള്ള പ്രത്യേക താല്പര്യമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു മൈമൂന എന്നുള്ള പേര് തന്നെ ഓർത്തെടുക്കാൻ കാരണം.
അല്ല, എന്ത് തന്നെയാണെങ്കിലും BJP ആണ് ഈ വിവാദം ഉന്നയിച്ചിട്ടുള്ളത്. ഇനി ഇലക്ഷൻ കമ്മീഷൻ എന്ത് സ്റ്റാൻഡാണ് എടുക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ബാക്കിയുള്ളത്. ഇപ്പൊ രാഹുൽ ഗാന്ധി അവിടെ കള്ളവോട്ട് വിവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉന്നയിച്ചിട്ടുള്ളത് BJP ആണ്, അത് ഭരിക്കുന്ന പാർട്ടിയാണ്.
അതെ,
ഭരിക്കുന്ന പാർട്ടി പറയുന്നു ഇവിടെ കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട്, ജനാധിപത്യ സംവിധാനത്തെ മുഴുവൻ തച്ചുടച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് BJP പറയുന്നത്.
അപ്പൊ അവിടെ ഇനി ഇലക്ഷൻ കമ്മീഷനാണ് സ്റ്റാൻഡ് എടുക്കേണ്ടത്.
ഇതിപ്പോ BJPയുടെ ഭാഗത്ത് ന്യായം കണ്ടുപിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ BJP ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ സത്യവാങ്മൂലം ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തെളിവ് സഹിതം കാണിക്കൂ, ഈ കാണിച്ചതൊന്നും തെളിവല്ല, അല്ലെങ്കിൽ അവർ തന്നെ നൽകിയ രേഖകളിലൂടെ രാഹുൽ ഗാന്ധി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതുപോലും അംഗീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇവർക്ക് ആർക്കും രാഹുൽ ഗാന്ധിയുടെ വിജയം അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നേ. ഇപ്പൊ അവര് രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയുന്നത് അവിടെ നിന്നും പേടിച്ചോടി വയനാട്ടിലേക്ക് വന്നു. എന്ത് തന്നെയാണെങ്കിലും വയനാട്ടിലെ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിച്ചത്?
അതെ
ആദ്യത്തെ തവണ ഉണ്ടായതിന്റെ ഇരട്ടി വോട്ടുകളല്ലേ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിട്ടുള്ളത്.
അതെ
പിന്നെ റായ്ബറേലിയയില് കോൺഗ്രസ് ആണ് വർഷങ്ങളായിട്ട് വിജയിക്കുന്നത് അല്ലെ?
അതെ
കോൺഗ്രസിന്റെ മണ്ഡലമാണ്. അവിടെ ഒറ്റ തവണ മാത്രമേ കോൺഗ്രസ് തോറ്റിട്ടുള്ളൂ. അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അപ്പൊ അത്രയും വർഷത്തെ പാരമ്പര്യമുള്ള മണ്ഡലങ്ങളാണ്. അവിടെ എല്ലാവരും കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പൊ പശ്ചിമ ബംഗാളിലെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് ആണ്. അപ്പൊ അവര് അവിടെ വോട്ട് വിജയിച്ച ഇത് നോക്കിയാൽ മതി, 7 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. അവിടെ 7 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒരാൾ ജയിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ കള്ളവോട്ട് നടത്തേണ്ടത് ആവശ്യകത?
അതെ.
അവിടെയാണ് ചോദ്യങ്ങൾ വരുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് അങ്ങനെയല്ല. 8 മണ്ഡലങ്ങളിൽ കൃത്യമായിട്ട് ലീഡോടെ വന്ന ഒരാൾ ഒറ്റ മണ്ഡലത്തിന്റെ മാത്രം വോട്ട് ഷെയർ കൊണ്ട് അല്ലെങ്കിൽ വോട്ടിംഗ് കൊണ്ട് തോൽക്കുന്നൊരവസ്ഥ. അവിടെയാണ് സംശയങ്ങൾ വരുന്നത്.
അതെ. ഇതിപ്പോ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായതുകൊണ്ട് ആരോപണം മാത്രമായി തള്ളിക്കളയുന്ന ഒരു രീതിയാണ് BJP തുടക്കത്തിൽ കാണിച്ചത്. പിന്നീട് ഞങ്ങൾ മാത്രമല്ല നിങ്ങളും ചെയ്യുന്നുണ്ടല്ലോ എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഈ അവസാന നിമിഷം ഈ പറയുന്ന അനുരാഗ് ഠാക്കൂർ ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ തിരിഞ്ഞത്.
ഇനി വരുത്തി തീർക്കുന്നതാണെങ്കിലും എന്താണെങ്കിലും ഇനി ഇലക്ഷൻ കമ്മീഷനാണ് എടുക്കേണ്ടത്.
അതെ,
ഇവിടെ ജനാധിപത്യ സംവിധാനത്തെയാണ് രണ്ടുപേര് വെല്ലുവിളിച്ചിട്ടുള്ളത്. ഒന്ന് പ്രതിപക്ഷ നേതാവാണ്, ഒന്ന് ഭരണപക്ഷ നേതാവാണ്. രണ്ടുപേരും വെല്ലുവിളിച്ചിരിക്കുന്നു.
ഒരുപക്ഷെ ഇതുകൊണ്ടായിരിക്കാം രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു രീതിയിലുള്ള പ്രതികരണവും ഉണ്ടാകാതിരുന്നത്.
അല്ല, ഇത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള മറുപടിയല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. അനുരാഗ് ഠാക്കൂർ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനല്ലല്ലോ.
പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പോഴും രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണ് എന്നല്ല വരുത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്, മറ്റു പാർട്ടികൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മറ്റു പാർട്ടികളും കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്.
അതെ, ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളെടുത്ത ഡാറ്റയാണ് അദ്ദേഹം പറഞ്ഞത്. അനുരാഗ് ഠാക്കൂർ പത്രക്കാരെ വിളിച്ചിട്ട് പറയാൻ അദ്ദേഹം BJPയുടെ ഒരു പ്രതിനിധിയാണ്. അപ്പം BJPയുടെ അറിവോട് കൂടിയായിരിക്കുമല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞല്ലോ.
അതെ, അല്ല,
അപ്പൊ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഭരണപക്ഷം പറയുന്നതാണ്.
പക്ഷെ അനുരാഗ് ഠാക്കൂർ കഴിഞ്ഞ ദിവസം വയനാടിനെ കുറിച്ച് പറഞ്ഞൊരു ആരോപണം ഉണ്ടായിരുന്നു. 4000-ഓളം വോട്ടുകളാണ് ഒരു കുടുംബ പേരിൽ നിന്നും വന്നത് എന്ന്. അത് പല മതവിശ്വാസികൾ അല്ലെങ്കിൽ പല ജാതിയിൽപ്പെട്ട ആളുകളാണ് എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആ ഒരു ഏരിയയിൽ ഈ പറയുന്ന 4000 പേരും ആ ഒറ്റ വീട്ടുപേരിൽ താമസിക്കുന്നവരാണ് എന്നുള്ളത് പിന്നീട് തെളിയുകയും അത് അങ്ങനെ ഒരു കള്ളവോട്ട് നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ എത്തുകയാണ് ചെയ്തത്. അപ്പോ
അതെ, നമ്മൾ ഇതിന്റെ പുറകെ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാധ്യമങ്ങളെല്ലാം, അതായത് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും കുറച്ച് നാളായിട്ട് ഇപ്പൊ വയനാട്ടിലാണ്.
അതെ
വയനാട്ടിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് വയനാട്ടിലെ വീടുകൾ കയറി ഇറങ്ങുവാണ്, ഈ ഡാറ്റകൾ തപ്പിപ്പിടിച്ച് പോവുകയാണ്.
അതെ,
അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്രയും മാധ്യമങ്ങൾ പോയിട്ട് അവർക്ക് ഒരു ബൈറ്റെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല
കള്ളവോട്ട് നടന്നിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
അവിടെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതും അനുരാഗ് ഠാക്കൂർ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം.
ഇനി എന്തായാലും
രാഹുൽ ഗാന്ധി പറഞ്ഞത് ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം അച്ഛന്റെ പേര് ABCD വരുന്നത് അത് ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ പോലും ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അത് ശ്രമിച്ചിട്ടില്ല. അന്ന് ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ചെയ്തത്? രാഹുൽ ഗാന്ധി പറയുന്നതെല്ലാം തെറ്റാണ്, അങ്ങനെയൊന്നുമില്ല.
തെളിവ് സഹിതം കാണിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കാം, ആക്ഷൻ എടുക്കാം.
ട്വിറ്ററിലിട്ടു, ഇലക്ഷൻ കമ്മീഷൻ ട്വിറ്ററിലിട്ടു, ഇത് ഇങ്ങനെയൊന്നുമല്ല, ഇത് ഫേക്ക് ന്യൂസ് ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു സൈറ്റും കൊടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
നിങ്ങൾക്ക് ആ സൈറ്റ് വരെ പോകാം, പക്ഷെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല ഡാറ്റകൾ. അപ്പൊ അത്തരത്തിൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ പോലും, ഇന്ത്യയിൽ ഇത്രത്തോളം ഡിജിറ്റൽ സംവിധാനം വളർന്നു എന്ന് പറഞ്ഞിട്ട് പോലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇതിനെല്ലാം നോക്കുകുത്തിയാക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്നത്. അത് ചോദ്യം ചോദിച്ചത് ഒന്ന് പ്രതിപക്ഷ നേതാവാണ്, അതിന് റിപ്ലൈ എന്നോണം പറഞ്ഞത് ആരാണ്? അനുരാഗ് ഠാക്കൂറാണ്.
അതെ.
അദ്ദേഹം BJPയുടെ ഒരു പ്രമുഖനായിട്ടുള്ള നേതാവാണ്, കഴിഞ്ഞ കേന്ദ്രമന്ത്രി സഭയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ആളുകൾ പറയുമ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇത് കൃത്യമായിട്ട് എടുക്കണം, ഈ ഡാറ്റകൾ പരിശോധിക്കണം. ഇവിടെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ പാളിച്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ, കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.